മുലി അപ്പാ പറ, അപ്പേ പറ, അപ്പാ അപ്പാ പറ, അപ്പാ പറ, അപ്പൂ പറ, അപ്പൂ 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 പറയില്ല നീ, നീ അപ്പു പറയില്ല. അപ്പോൾ ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ രാവിലത്തെ ഇന്ന് നമുക്ക് വീട് cleaning ഉണ്ടായിരുന്നു. അപ്പോൾ ആൻസിക്കുട്ടി ഞാൻ വീട് വേഗം വേഗം ക്ലീൻ ചെയ്തു. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഇതുണ്ടായിരുന്നു, മഴ ഉണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ നല്ല മഴ, കുറേ മഴ വന്നു. പക്ഷേ ഉച്ച കഴിഞ്ഞിട്ട് ഇത് ഈവനിങ് ടൈം പിന്നെ വീണ്ടും വെയിൽ വന്നു. മഴ പെയ്യുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം വെള്ളം കളിച്ചു. പിന്നെ പിന്നെ വേഗം വേഗം നമുക്കത് cleaning ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഉച്ച കഴിഞ്ഞ് വീണ്ടും വെയിൽ വന്നു, വീണ്ടും ചൂട് വന്നു. അപ്പോൾ പിന്നെ ഈവനിങ് ആയി. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം. സിജി അമ്മ വരും, ബാംഗ്ലൂർ വരും. അപ്പോൾ നമുക്ക് പിന്നെ ഞാൻ പഴ pazham pori ഉണ്ടാക്കാനോ വിചാരിച്ചു. അപ്പോൾ പഴംപൊരിക്ക് ഇത് ഇത് മാവ് ഓൾറെഡി കുഴച്ച് വെച്ചാണ്. പിന്നെ ഇത് നമുക്ക് മാങ്ങ, ഇത് നമുക്ക് മാങ്ങ കറി ഉണ്ടാക്കാം. അത് എനക്ക് അറിയില്ല, ഇത് കുഞ്ഞി മാങ്ങ ഉണ്ടല്ലോ, ഇതൊക്കെ കറി ഉണ്ടാക്കുന്ന എനക്ക് അറിയില്ല. അപ്പോൾ സിജിയമ്മ വരും, സിജിയമ്മ വന്നിട്ട് ഇത് മാങ്ങ കറി ഉണ്ടാക്കും. പിന്നെ അടുത്ത ഞാൻ ഫസ്റ്റ് pazham pori ഉണ്ടാക്കുന്നതിന് മുമ്പ് ഞാൻ ഇത് ഉണ്ടാക്കാം, മീൻ കറി ഉണ്ടാക്കാം. മീൻ ഇതേ മീൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മീൻ നന്നാക്കുന്നു. ഇത് നന്നാക്കിയിട്ടുണ്ട്, പക്ഷെ കുറച്ച് ചെളി ഉണ്ടാവൂലേ, കുറച്ച് ചെളി ഉണ്ടാവും. അപ്പം നന്നായിട്ട് ഉപ്പിൽ കഴുകണം. അത് കഴിഞ്ഞിട്ട് മീൻ കറി ഉണ്ടാക്കാം. മീൻ കറി ഉണ്ടാക്കി ശേഷം നമുക്ക് pazham pori ഉണ്ടാക്കാം. ഞാൻ ഇതെന്താ മീൻ മീൻ കഴുകി ഇത് നമുക്ക് കറി വെക്കാം, ഇത് നമുക്ക് ഫ്രൈ ചെയ്യാം. പിന്നെ ഇത് ചട്ടി ചൂടായി വേഗം വേഗം നമുക്ക് കറി വെക്കാം. അപ്പുക്കുട്ട പുന്നുസ് നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പുക്കുട്ട നല്ല ഉറക്കത്തിലുണ്ട്. പിന്നെ പുന്നുസിന് ഉറങ്ങുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എനിക്കും പുന്നുസൊക്കെ ഭയങ്കര ഇത് ഇഷ്ടം, pazham pori ഭയങ്കര ഇഷ്ടം. അപ്പോൾ അവള് ഉറങ്ങുന്ന മുമ്പ് പറഞ്ഞു എനക്ക് ത്രീ pazham pori വേണം, അപ്പൊക്കെ ഫോർ വേണം പറഞ്ഞിട്ട് ഉറങ്ങിട്ട് കേട്ടോ.
പിന്നെ മീൻ കറി ഏലിക്കുട്ടി ഉണ്ടാക്കും, നല്ല മീൻ കറി ഉണ്ടാക്കും ഏലിക്കുട്ടി. അപ്പോൾ ഇത് പണ്ടേ എനക്ക് അറിയില്ല കേട്ടോ മീൻ കറി ഉണ്ടാക്കുന്നു. അപ്പോൾ അമ്മ ഉണ്ടാക്കുമ്പോൾ ഞാൻ അങ്ങനെ നോക്കും, ഇങ്ങനെ ഉണ്ടാക്കും. പിന്നെ ഏലിക്കുട്ടി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ നോക്കും. അപ്പോൾ ഓരോ ദിവസം വെച്ച് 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 പിന്നെ ഞാൻ മീൻകറി ഉണ്ടാക്കുന്ന പഠിച്ചു. നല്ല എരിവ് മീൻകറി തിന്നും ഞാൻ. എനിക്ക് പാലിൽ കൂടുതൽ പാൽ, അത് തേങ്ങ പാൽക്ക് മീൻകറി കൂടുതൽ ശേഷം പിന്നെ എനിക്ക് ഇത് തേങ്ങ പാൽക്ക് മീൻ കറി ഉണ്ടല്ലോ, അതിലും കൂടുതൽ എനിക്ക് ഇത് ചൊമ്പ് കളറ് മീൻ കറി ഭയങ്കര ഇഷ്ടം. അപ്പോൾ നമുക്ക് നമുക്ക് വീട്ടിൽ എല്ലാവരും കട്ടൻ ചായ കുടിക്കും, ഞാനും മാത്രം പാൽ ചായ കുടിക്കും. അറിയില്ല, ഞാൻ കട്ടൻ ചായ കുടിക്കുമ്പോൾ കുടിച്ചാലും ഇത് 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 എന്താ പാൽ ചായക്ക് ഇത് മാറുന്നില്ല. അപ്പോൾ ഞാൻ കട്ടൻ ചായ പറ്റൂല, ഞാൻ പാൽ ചായ കുടിക്കും. ബാക്കി എല്ലാവരും കട്ടൻ ചായ കുടിക്കും. പിന്നെ ഇത് മീനും റെഡി ആവുന്നുണ്ടോ? പിന്നെ അടുത്ത നമുക്ക് ഈ മീൻ കറി ഉണ്ടാക്കി കഴിഞ്ഞു, റെഡിയായി മീൻ കറി. അടുത്ത നമുക്ക് pazham pori ഉണ്ടാക്കാം. അപ്പം പഴം നല്ല പഴുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേഗം കട്ട് ചെയ്തിട്ട് ഇത് ഓയിലും ചൂടായി, അപ്പം നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് ഓയിൽ ചൂടായി നോക്കട്ടെ, ഇച്ചിരി നോക്കാം. നല്ല ചൂടായി ഓയിൽ. മാവ് കുറേ പൊങ്ങിയിട്ട് വന്നത് നന്നായിട്ട് മാവ് പൊങ്ങി. ഞാൻ ഈ മാവിൽ ഇതെന്താ പുളിമാവ്, പുളിമാവ് ഇത് നമുക്ക് അപ്പംക്ക് വലിയപ്പം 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 അപ്പംക്ക് മാവുണ്ടല്ലോ, അപ്പംക്ക് മാവ് അത് ഞാൻ കുറച്ച് ഇടും. അപ്പോൾ കുറച്ച് മാവ് ഇടുമ്പോൾ നന്നായിട്ട് പൊങ്ങും, ടേസ്റ്റ് നല്ല ഉണ്ട് കേട്ടോ. എല്ലാവരും ഇട്ടി നോക്കൂ, ട്രൈ ചെയ്യണം. സുന്ദരി എണീച്ചില്ല? ആ സുന്ദരി, ഓ സുന്ദരി, മല്ലിക്കുട്ടി, സുന്ദരി.
നമുക്ക് പുണ്ണു സുന്ദരിക്കുട്ട എനിച്ചിട്ടുണ്ട്. പുന്നുസിക്ക് പാത്രം കൊടുക്കാം. Eye close, eye close, eye close ചെയ്തു, I close ചെയ്തു. ചെയ്യൂല. അപ്പൊ എനിക്കുണ്ടോ? അയ്യോ, good morning, good morning, good morning. Morning ഉണ്ടോ? മോർണിംഗ് ഉണ്ടോ? ഇല്ലില്ല. ഇഞ്ചു മിച്ചുണ്ടത് ചുണ്ടത് ഓങ്കി ഓങ്കി എണീറ്റോ. ദേ അമ്മ നോക്കും, അമ്മ എന്താ ഉണ്ടാക്കിയിട്ടുണ്ട് പുന്നിശക്ക് വേണ്ടി. ഓയ് സുന്ദരി, സുന്ദരി, നമുക്ക് thank you പറ.
Thank you.
ഒരു ഉമ്മ തന്നെ. എന്താണ് thank you പറഞ്ഞു? എന്താണ് thank you പറഞ്ഞു?
Ice cream.
Ice cream.
അല്ല, pazham pori.
ഓ പാമ്പുയി ഉണ്ടാക്കി thank you പറഞ്ഞു. Welcome, welcome. വേഗം വേഗം കഴിച്ചു പുന്നിച്ച്, വേഗം വേഗം തിന്നിട്ട് എണിച്ചിട്ട് കഴിക്കുന്നുട്ടോ പുന്നുസേ. പിന്നെ നമുക്ക് പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞു. അടുത്ത നമുക്ക് ചോറ് വെക്കണം, രാത്രിക്ക് വേണ്ടി ചോറ് വെക്കണം. പിന്നെ ഇത് ഇത് ഏലുകുട്ടിക്ക് കൊടുക്കാം. ഇത് നമുക്ക് പുന്നിശക്ക് വേണം, ഇനിയും വേണം. How many how many Three, two, how many? Three. First two കഴിച്ചോ, ഓക്കെ?
ആ, അത്
ഇത് വേണോ?
ആ.
ഓ, കുറച്ച് വേണോ?
ആ.
ആ, ചൂടുണ്ട് കേട്ടോ. എന്താ പറയുന്നുണ്ട്?
ഞാൻ മണിയാറ്റിനെ കണ്ടിട്ടുണ്ടെന്ന് വെച്ചപ്പോ അവൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എവിടെയാന്ന് വെച്ച് പറയാ, ലക്ഷ്മിയുടെ അമ്മേനെ പറയുന്നേ.
ദേ നമുക്ക് സിജാമൻ വന്നിട്ടുണ്ടോ? ജോലി പോയി വന്നിട്ടുണ്ടോ? ദേ ചായ കുടിക്കുന്നുണ്ടോ? പുന്നിശ എത്ര പഴംപൊരി കഴിച്ച പറഞ്ഞിട്ടുണ്ട്? പറഞ്ഞേ.
നാലെണ്ണം കഴിച്ചോ?
നാല്, ഫോർ പീസ്.
എന്റെ അമ്മ അമ്മ രണ്ടെടുത്തോളൂല്ലോ.
പുനിശും പൊക്കോട്ടോ, നാളെ എൻ സി സിജി അമ്മക്കിട്ട് പൊക്കോ.
ഓ
അയ്യോ, ഈ പെണ്ണെ ഉറങ്ങുമ്പോ എൻ സി ചോദിക്കും. ആ ഉച്ചക്ക് കുഴപ്പമില്ല, രാത്രി എൻ സി എവിടെ, എൻ സി എവിടെ പറയുന്നതാ.
ആ
വേണ ഈ പെണ്ണൊക്കെ കൊണ്ടുക്കോ.
പോവാ നമുക്ക്. എന്നാ പോരെ, വാ.
നീ പോണുണ്ടോ പുന്നുസേ?
അപ്പൊ പോവാ. അപ്പഴമ്മ രണ്ടു ദിവസം കറങ്ങാൻ പോട്ടെ. അപ്പൊ പോവാ.
ചുന്ദരി ഏ ഇങ്ങ വന്നേ ചുന്ദരി, കം here. ഇത് എന്താപ്പാ?
എനിക്ക് പ്ലെയിനിൽ പോണം.
ഇത് എവിടെ പോണു?
പ്ലെയിനിൽ.
ആറാ പ്ലെയിനില് പോണുണ്ടോ?
അവിടെ
എൻ സി സിജിയമ്മ പോണുണ്ടോ?
ഞാൻ പോവും.
നീ പോവൂ.
ഇതെന്ത് സംഭവം?
ആ ഞങ്ങള് ഈ ഞങ്ങള് നാളെ പോണ ഡ്രസ്സ് പാക്ക് ചെയ്ത് വെച്ചേക്കാണല്ലോ.
ഏ, എന്താ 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 ഏ, ഏ.
പുള്ളിക്കാരത്തി തന്നെ എടുത്തു കൊണ്ടുവന്ന് പുള്ളിക്കാരത്തിന്റെ ഡ്രസ്സൊക്കെ ഇട്ടിടാ. പാവം തോന്നിയടാ,
അവൾക്ക് നാളെ പോണു പറയുന്നുണ്ടോ? വിടണോ?
പോണോ?
പാവം തോന്നി. ആ അതില്ലാതെ എടുത്തോണ്ട് ഞങ്ങളവിടെ ഇരുന്ന് ഇത് ചെയ്യാണ്. അതേ അവിടുന്ന് ദേ ഇങ്ങനെ എടുത്തോണ്ടിട്ട് പാവം.
അപ്പൊ അതേ പിന്നെ ചായ ഉണ്ടാക്കി, ചായ ഉണ്ടാക്കിയല്ലോ. പിന്നെ ഞാൻ ഇതെന്താ, ഞാൻ അമ്മ കുറച്ച് യൂട്യൂബിലെ കമന്റ് റിപ്ലൈ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അമ്മ രണ്ട് ദിവസം ഉണ്ടാവൂല. അപ്പൊ കുറേ മലയാളം വായിക്കുന്നു, മലയാളം വായിക്കുന്ന അറിയില്ലല്ലോ. അപ്പൊ അമ്മ പോണ മുമ്പ് നെപ്പിട്ടെ പിട്ടെ പിട്ടെ കമന്റ് റിപ്ലൈ കൊടുക്കട്ടെ. പിന്നെ അപ്പു കൂടെ വായിച്ചു തരല്ലോ, അപ്പു കിട്ട എഡിറ്റിംഗ് മാത്രം.
മടി, അപ്പൂന് മടി.
പിന്നെ കമന്റ് വായിച്ചു തരും, കമന്റ് വായിച്ചു തരും, സിജി അമ്മ വായിച്ചു തരും, ഞാൻ റിപ്ലൈ കൊടുക്കും. അപ്പൊ അമ്മ രണ്ട് ദിവസം ഉണ്ടാവൂലല്ലോ. അപ്പൊ അമ്മ അമ്മ അവിടെ പോകുന്നുണ്ട്, ടു ഡേയ്സ് കസൻക്ക് വീട്ടിൽ പോകുന്നുണ്ടോ. അപ്പോ എവിടെ മുണ്ടക്കൈ അല്ലേ?